ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയോ? ഹണി റോസ് പരാതിപ്പെട്ടപ്പോൾ ഹണിയുടെ പരാതിയിൽ വളരെ പെട്ടെന്ന് നടപടിയുണ്ടായി. വളരെ നല്ല കാര്യം, ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായി, അടിപൊളി, ഈ നാട് നന്നായി. സെലിബ്രിറ്റി അല്ലാത്ത, പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ലാത്ത, ഉന്നതങ്ങളിൽ പിടിപാടില്ലാത്ത, മുഖ്യമന്ത്രിയെയോ ഡി ജി പിയെയോ നേരിട്ട് വിളിക്കാൻ കഴിയാത്ത, മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വാർത്തയായി നിറഞ്ഞു നിൽക്കാനൊന്നും പ്രാപ്തിയില്ലാത്ത ആരെങ്കിലും ഒരു സാധാരണക്കാരൻ പരാതിപ്പെട്ടിട്ട് ഇതുപോലെ പെട്ടെന്ന് നടപടി ഉണ്ടായത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം കമന്റിൽ പറയണേ. ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഹണി റോസിന് കിട്ടിയ നീതി സാധാരണക്കാർക്ക് കിട്ടാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അത്? നമ്മുടെ ഈ നാട്, ഇവിടുത്തെ നിയമങ്ങളൊക്കെ വളരെയേറെ മാറിക്കഴിഞ്ഞു എന്നതാണ് അതിന്റെ ഉത്തരം. ആർക്ക് നീതി കിട്ടണം, ആർക്കാണ് നീതി കിട്ടേണ്ടാത്തത്, ആർക്കാണ് സ്പീഡിൽ നീതി കിട്ടേണ്ടത്, ആരുടെ കാര്യത്തിൽ പെട്ടെന്ന് പോലീസ് ഇടപെടണം, സ്റ്റേറ്റ് ഇടപെടണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പൊ ആരാണ്? മാധ്യമങ്ങളാണ്, ടെലിവിഷനുകൾ. മാധ്യമ ശ്രദ്ധയിൽ വരുന്ന വിഷയങ്ങളിൽ മാത്രമാണ് ഇത്രയും സ്പീഡിൽ അടിയന്തര നീതിയൊക്കെ പോലീസ് പലർക്കും കൊടുക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ, വെറും രണ്ടു ദിവസം മുമ്പത്തെ ഒരു വീഡിയോ ആണേ.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്. ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ലെന്ന് പറയും. മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അമ്മ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനുമേ കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ച് കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാനും എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ, അതുകൊണ്ട് പറയുക. നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ.
പി സി ജോർജ് ഇരുന്നു കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ പച്ചയ്ക്ക് വംശീയത, വർഗീയത, ആപരവിദ്വേഷം, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യങ്ങൾ, നാട് കത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇരുന്ന് പറയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ കേസ് പോലെയൊന്നും അല്ല കേട്ടോ, ഗുരുതരമായ വകുപ്പുകൾ നിലനിൽക്കുന്ന കേസാണിത്.
കേസെടുത്ത് നിന്ന നിപ്പിൽ പൊക്കി ലോക്കപ്പിലിടാൻ പറ്റുന്ന കേസാണ്. എന്നാ ഒന്നും സംഭവിക്കുന്നില്ല ഈ നാട്ടിൽ. എന്താണ് കാരണം? മാധ്യമങ്ങൾക്ക് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് മാധ്യമങ്ങൾ പി സി ജോർജിന്റെ അറസ്റ്റിനായിട്ട് ഇവിടെ മുറവിളി കൂട്ടുന്നില്ല. അതിനാൽ എന്താ, പോലീസ് ഇടപെടുന്നില്ല, ഭരണകൂടം ഇടപെടുന്നില്ല, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ നിങ്ങൾ പറയും പരാതിക്കാരൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും പി സി ജോർജിനെതിരെ ആരെങ്കിലും പരാതിപ്പെട്ടാലേ നടപടി ഉണ്ടാവുള്ളൂ. അല്ലഹേ, ഇവിടെ പരാതിക്കാരുണ്ട്. യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇത്രയും വലിയൊരു വിദ്വേഷ പരാമർശത്തിൽ കേസെടുക്കാൻ ഒരു പരാതിക്കാരന് ആവശ്യമുണ്ടോ ഈ നാട്ടില്? അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് മാധ്യമങ്ങളാണ് ഇവിടെ അജണ്ട തീരുമാനിക്കുന്നത്. ഹണി റോസിന് നീതി കിട്ടിയേ പറ്റൂ എന്ന് മാധ്യമങ്ങൾ തീരുമാനിച്ചു. മുറവിളി കൂട്ടി പോലീസ് നീതി കൊടുത്തു. പി പി ദിവ്യയെ ശിക്ഷിച്ചേ പറ്റൂ എന്ന് മാധ്യമങ്ങൾ തീരുമാനിച്ചു. മുറവിളി കൂട്ടി അതിനായി പോരാടി. ദിവ്യയെ പോലീസ് ഭരണകക്ഷിയുടെ ആളായിട്ട് പോലും ജയിലിലിട്ടു. എന്നാൽ അതേസമയം നിങ്ങൾ വയനാട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയേ, ഒരച്ഛനും മകനും വിശദമായ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് മനുഷ്യരെ പറ്റി പേരൊക്കെ എഴുതി വെച്ചിട്ട് മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഒരു അറസ്റ്റ് ഇതുവരെ നടന്നിട്ടില്ല. എന്താണ് കാരണം? മാധ്യമങ്ങൾ മുറവിളി കൂട്ടുന്നില്ല എന്നതാണ് കാരണം. അല്ലാതെ അവർ കോൺഗ്രസ്സുകാരാണല്ലോ, വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, ഒന്നും നടക്കുന്നില്ല. ഈ നാട്ടിൽ എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്, എത്രയോ വാഹനാപകടങ്ങൾ നടക്കുന്നുണ്ട്, പലരും മരിച്ചു പോകുന്നുണ്ട് അതിദാരുണമായി. എന്നാൽ അവർക്കൊന്നും കിട്ടാത്തൊരു പ്രിവിലേജ് ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട അർജുന്റെ ഭാര്യയ്ക്ക് ലഭിച്ചു, സർക്കാർ ജോലി. എന്താണ് കാരണം? മാധ്യമങ്ങൾ ഇവിടെ മുറവിളി കൂട്ടിക്കൊണ്ടേയിരുന്നു. മാധ്യമങ്ങൾ സർക്കാരിനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. സർക്കാർ വഴങ്ങി. വയനാട്ടിലെ ദുരന്തത്തിൽ മനുഷ്യർക്ക് സംഭവിച്ചത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. ഇന്നാൾക്ക് കൂടുതൽ ദുരന്തം, ഇന്നാൾക്ക് കുറച്ച് ദുരന്തം എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ദുരന്തത്തിൽ പെട്ടവർക്കൊക്കെ നഷ്ടം സംഭവിച്ചു, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു, പലരും ഒറ്റയ്ക്കായി, ജീവിത സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ മാധ്യമങ്ങൾ മുഴുവൻ ഒരു പെൺകുട്ടിക്കായി നിലകൊണ്ടു. പെൺകുട്ടി ആ പെൺകുട്ടിക്ക് സർക്കാർ സർക്കാർ ജോലി നൽകി. ഞാൻ പറയുന്നത് ഹണി റോസിന് നീതി കിട്ടേണ്ട എന്നോ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടേണ്ട എന്നോ ശ്രുതിക്ക് ജോലി കിട്ടരുതെന്നോ ഒന്നുമല്ല. ഇതൊക്കെ നടക്കണം. അതിൻ്റെ ഒപ്പം എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് ഈ നീതി കിട്ടാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത്തരം നീതി കിട്ടാൻ എല്ലാവരും അർഹരല്ലേ? ഈ സാധാരണക്കാർക്കൊക്കെ കിട്ടേണ്ട നീതിയല്ലേ ഇത് സെലിബ്രിറ്റികൾക്ക് മാത്രം കിട്ടുന്നത്? അപ്പൊ മാധ്യമങ്ങളാണ് ഇവിടെ ഇപ്പോ ആർക്ക് നീതി കിട്ടണം, ആർക്ക് നീതി കിട്ടേണ്ട, ആർക്ക് ജോലി കിട്ടണം, ആർക്ക് ജോലി കിട്ടേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് പകരം സാധാരണക്കാരൻ ടെലിവിഷൻ ചാനലിൽ പോയി എഡിറ്ററെ കണ്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് അവരെ ഈ കാര്യം ബോധ്യപ്പെടുത്തി അവരിത് മുഴുനീളെ ചർച്ച ചെയ്താൽ മാത്രമേ നീതി കിട്ടൂ എന്നതാണ് ഇത് തരുന്ന സന്ദേശമെന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ? ആദ്യമൊക്കെ ഞാൻ കരുതിയത് എന്താന്ന് വെച്ചാൽ സർക്കാർ ഭരിക്കുന്ന പാർട്ടി അവർക്ക് വേണ്ടപ്പെട്ടവർക്കായിരിക്കും അവർ നീതി കൊടുക്കുക എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, കൃത്യമായ ഉദാഹരണങ്ങൾ സഹിതം അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോന്നറിയില്ല. മാധ്യമങ്ങൾ സർക്കാരിനെ നിർബന്ധിക്കുമ്പോഴാണ്, മാധ്യമങ്ങൾ പോലീസിനെ നിർബന്ധിക്കുമ്പോഴാണ് ആ മനുഷ്യർക്ക് മാത്രമാണ് ഇവിടെ നീതി കിട്ടുന്നത്. അനീതി നടപ്പാവുന്ന അങ്ങനെ കേട്ടോ. പി പി ദിവ്യയുടെ മകളെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞതടക്കം ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്.
ഈ നിമിഷം വരെ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. പി പി ദിവ്യ പരാതി നൽകിയിട്ടുണ്ട്. പല പല യൂട്യൂബർമാർ ചെയ്ത വീഡിയോ കണ്ടാൽ നാണിച്ചു പോകും. അതിലൊക്കെ കേസെടുക്കാവുന്ന വകുപ്പുകളുണ്ട്. ഇപ്പൊ ഹണി റോസിന്റെ കാര്യത്തിൽ കേസെടുത്തെങ്കിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പി പി ദിവ്യ സർക്കാരിന്റെ ആളാണ്, രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ് അല്ലെ? വേണമെങ്കിൽ സർക്കാരിന് നടപടിയെടുക്കാം. പക്ഷെ നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താണ് കാരണം? പി പി ദിവ്യക്കെതിരാണ് മാധ്യമങ്ങൾ, മാധ്യമങ്ങളുടെ പ്രഷർ ഉണ്ടായില്ല, അതിനാൽ നടപടി ഉണ്ടായില്ല. ഈ ആര്യ രാജേന്ദ്രനെയൊക്കെ പച്ചത്തെറി പറയുന്ന എത്രയോ ആളുകൾ സൈബർ ഇടത്തിലുണ്ട്. ഇന്ന് വരെ ഒരാൾക്കെതിരെയും അതിലൊരു നടപടിയെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ പാർട്ടിയല്ല ഇതിന്റെ അടിസ്ഥാനം എന്നാണ് ഞാൻ പറയുന്നത്. സർക്കാരല്ല, പാർട്ടിയല്ല, പാർട്ടിക്കാർക്കല്ല ഈ പ്രത്യേക പ്രിവിലേജ് കിട്ടുന്നത്, മാധ്യമങ്ങൾക്കാണ് ഇവിടെ പ്രിവിലേജ്. പിണറായി വിജയൻ പറഞ്ഞാൽ നടക്കാത്തത് അരുൺകുമാറോ വിനു വിജോണോ അഭിലാഷോ ശ്രീകണ്ഠൻ നായരോ പറഞ്ഞാൽ നടക്കുമെന്നതാണ് ഈ നാട്ടിലെ അവസ്ഥ. അപ്പൊ നമ്മളിനിപ്പോ എന്താ ചെയ്യുക? നീതി കിട്ടണമെങ്കിൽ ചാനലുകളെ അഭയം പ്രാപിക്കണം. നമ്മൾ നിരന്തരം പിന്നെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, സംഘപരിവാറുകാർ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അവർ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ പരാതി നൽകിയാൽ പോലും നടപടി ഉണ്ടാകുന്നില്ല എന്ന്. Sasikala, Pratheesh Viswanathan, R V Babu, Krishnaraj, P C George, പല പല യൂട്യൂബർമാർ. എന്തൊരു വർഗീയതയാണ് എല്ലാ ദിവസവും ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു നടപടി ഉണ്ടാവുന്നില്ല. പരാതി ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, ആർക്കും പരാതിക്കാരൊക്കെ ഇതിലൊക്കെ ഉണ്ട്. കാരണം എന്താണ്? സംഘപരിവാറിനെതിരെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ടെലിവിഷൻ ചാനലുകൾ സംസാരിക്കുന്നേയില്ല. ഇവരുടെ അറസ്റ്റ് ആവശ്യപ്പെടുന്നില്ല. അവർക്ക് നീതി വേണ്ട. അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളിൽ നടപടി വേണമെന്ന് ടെലിവിഷൻ ചാനലുകൾ ആവശ്യപ്പെടുന്നില്ല. ഏതെങ്കിലും കേസിൽ സി ബി ഐ വരണമെങ്കിൽ, ആർക്കെങ്കിലും ജോലി കിട്ടണമെങ്കിൽ, നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ, പരാതിയിൽ നടപടി ഉണ്ടാകണമെങ്കിൽ ഒക്കെ ഇപ്പൊ മാധ്യമ ശ്രദ്ധ വേണമെന്നാണ് ടെലിവിഷനുകൾ തീരുമാനിക്കണം. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി, ഈ പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്ന ആ വീഡിയോ കണ്ട്. കാരണം മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ അത് ആവശ്യപ്പെടുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളേക്കാൾ പവർഫുള്ളായി മാധ്യമങ്ങൾ വളർന്നു കഴിഞ്ഞു. അവരാണ് അജണ്ട തീരുമാനിക്കുന്നത്, അവരാണ് രാജ്യം ഭരിക്കുന്നത്, ആരാണ് പോലീസ് ആരെ അറസ്റ്റ് ചെയ്യണം, ആർക്ക് നീതി കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. വല്ല കാര്യം നടക്കണമെങ്കിൽ ചാനൽ ഓഫീസിലൊക്കെ പോയി എഡിറ്റർമാരുടെ മുന്നിൽ അറിഞ്ഞ കാര്യം നടക്കും. അതാണ് ഞാനിപ്പോ ഇത്രയും നീട്ടി പരത്തി ചുരുക്കി പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇതിലൊക്കെ പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയാൻ ആകാംക്ഷയുണ്ട്. ഇനി ഇതിപ്പോ എൻ്റെ ഒരു തെറ്റിദ്ധാരണയാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കാണുന്നത് സെലിബ്രിറ്റികൾ പരാതിക്കാരായി വരുമ്പോൾ അതില് എന്താ പറയാ, ശരവേഗത്തിൽ നടപടി ഉണ്ടാവുന്നതാണ് കാണുന്നത്. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, പി സി ജോർജിനെ പറ്റി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഈ ജനം ടി വിയിൽ ചർച്ചയ്ക്ക് പോകുന്നവർക്ക് ഇതും കിട്ടണം, ഇതിലപ്പുറം കിട്ടണം, ഇത്ര കിട്ടിയാ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ജനം ടി വിയിലേക്ക് ഇങ്ങനെ കുളിച്ച് കുപ്പായിട്ട് എഴുന്നള്ള കണ്ണ് കണ്ട സംഘികളുടെ, ക്രിസംഗികളുടെ, പി സി ജോർജിന്റെ ഒക്കെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കുക, വാങ്ങിക്കൂട്ടുക, തിരിച്ചു പോരുക, നല്ല പണി. ജനം ടി വിയുടെ തിണ്ണ നിരങ്ങാൻ പോകുന്നവർക്ക് ഇത് ഇതിലപ്പുറം കിട്ടണം. അതുകൊണ്ട് പി സി ജോർജിന്റെ കാര്യത്തിൽ കേസെടുക്കാത്തതിൽ എനിക്ക് വലിയ നിരാശയില്ല. കാരണം പി സി ജോർജ് ഒരു പൊതുസ്ഥലത്ത് വന്ന് പറഞ്ഞു എന്നല്ല, ഇത് ജനം ടി വി ടെലിവിഷന്റെ ചർച്ചയ്ക്കിടെ പറഞ്ഞതാണ്. അപ്പൊ ജനം ടി വി ആരുടെയും വീട്ടിൽ കൊണ്ട് കൊടുക്കല്ലോ, ആ ആള് അങ്ങോട്ട് ചർച്ചയ്ക്ക് പോയിട്ടാണല്ലോ ഈ വായിലിരിക്കുന്ന വൃത്തികേടൊക്കെ കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ട് ജനം ടി വി ചർച്ചയ്ക്ക് പോകുന്നവർക്ക് ഇത് കേട്ടോട്ടെ, ഇതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നം തോന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. ഞാൻ പറഞ്ഞത് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യരുതെന്നല്ല, അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടരുതെന്നല്ല, ശ്രുതിക്ക് ജോലി കിട്ടരുതെന്നല്ല.
ഈ നീതി ഈ നാട്ടിലെ സാധാരണക്കാർക്ക് മുഴുവൻ കിട്ടണമെന്നാണ് പറയുന്നത്. ഇവർക്ക് കിട്ടരുതെന്നല്ല, എല്ലാവർക്കും കിട്ടണം, എനിക്കും കിട്ടണം, നിങ്ങൾക്കും കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റ് ഇടണേ. ഇന്നത്തെ കമന്റുകൾ വായിക്കാൻ എനിക്ക് നല്ല ആകാംക്ഷയുണ്ട്.